അനാമിക അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ ചോദിച്ച പൈസ റെഡിയാണ്, വേഗം വന്നാല് ഞാനിത് എടുത്തു തരാം. മോളെ, ഇത്ര പെട്ടെന്ന് എവിടുന്നാ മോൾക്ക് പൈസ റെഡിയായത്? അതെ, ഞാൻ എൻ്റെ അമ്മായിയമ്മയോട് പറഞ്ഞിരുന്നു, ഇവിടെ നവ്യയ്ക്കും നയനയ്ക്കും എല്ലാവരും സ്വർണവും പണമൊക്കെ കൊടുക്കുന്നുണ്ട്, ഇതുവരെ എനിക്കാരും തന്നിട്ടില്ല എന്ന്. അത് കേട്ടേ സ്നേഹമൂത്ത എൻ്റെ അമ്മായിയമ്മ അമ്മായിയമ്മയുടെ കയ്യിലുള്ള സ്വർണവും പണവും ഒക്കെ എനിക്ക് കൊണ്ടു തന്നു. എന്തായാലും അച്ഛൻ അമ്മയെ കൂട്ടി വേഗം ഇങ്ങോട്ട് വാ. എന്നാലും മോളെ, ഇത്ര വേഗം റെഡിയാവുമെന്ന് അച്ഛൻ സ്വപ്നത്തെ പോലും കരുതിയില്ല. അമ്മയെ കൂട്ടിയിട്ട് അച്ഛൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം എന്നും പറഞ്ഞ് വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്താ വേണുവേട്ടാ, മോളെന്താ പറഞ്ഞേ? പൈസ റെഡിയായെന്നാണോ? അതേടി, പൈസ റെഡിയായി. മോള് നമ്മളോടെ അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞത്. എന്നാ ഇപ്പൊ തന്നെ ഇറങ്ങാം എന്നും പറഞ്ഞ് വേണുവും രേവതിയും നേരെ അനന്തപുരിയിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ എത്തുമ്പോ ജാനകി വേഗം വന്ന് സ്വീകരിക്കുന്നുണ്ട്. ആഹാ, മോളുടെ അച്ഛനും അമ്മയും വന്നോ? എത്ര നാളായി നിങ്ങളെ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ഇടയ്ക്കൊക്കെ മോളെ കാണാൻ ഇങ്ങോട്ട് വന്നൂടെ? തിരക്കായി പോയി. ഇപ്പോ 2-3 ബിസിനസ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ല. ഇവൾക്കാണെങ്കിൽ എപ്പോഴും മോളെ കാണണമെന്ന് തന്നെ ആഗ്രഹം. ഇങ്ങോട്ട് വരാൻ പറ്റണ്ടേ? ഇപ്പൊ മോളാണെങ്കിൽ അങ്ങോട്ട് വരുന്നുമില്ല. അനാമിക മോളോട് ഞാൻ തന്നെയാ ഇനി വീട് വിട്ട് പോവരുതെന്ന് പറഞ്ഞത്. 1-2 ആഴ്ച വീട്ടിൽ പോയി നിൽക്കുവാണെങ്കിൽ ഇവിടെ വേറെ 2 മരുമക്കളുണ്ടല്ലോ, അവർക്കത് വലിയ സന്തോഷാവും. അതുകൊണ്ട് ഞാനാ മോളോട് പറഞ്ഞത് വീട്ടിലിനി പോയി നിൽക്കണ്ട എന്ന്. അച്ഛനോടും അമ്മയോട് ഇങ്ങോട്ട് വരാനാ ഞാൻ പറഞ്ഞത്. മോള് നിങ്ങളെടുത്ത് അത് പറഞ്ഞില്ലേ? മോൾ എപ്പോഴും വിളിക്കാറുണ്ട്, ഇവിടെ വന്ന് 1-2 ദിവസം നിൽക്കാനൊക്കെ പറയും. സമയം കിട്ടണ്ടേ ജാനകി, അതുകൊണ്ടാ ഇങ്ങോട്ടൊന്നും വരാത്തത്. മോളിവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളെടുത്ത് അപ്പപ്പ വിളിച്ചു പറയാറുണ്ട്. മോളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. അനി ഇങ്ങനെ ആയി പോയില്ലേ? അനി ഇപ്പോഴും മോളെ സ്നേഹിക്കുന്നില്ല എന്ന പരാതി തന്നെയാ എപ്പോഴും മോള് പറയുന്നത്. അതൊക്കെ ശരിയാവും, അനിയെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ ജാനകി പറയുന്നു. അപ്പോഴേക്കും അനാമിക വരുന്നുണ്ട്. ആ മോള് വന്നല്ലോ. അച്ഛാ അമ്മേ, രണ്ടാളും ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങളെ ഈ വഴി പോയപ്പോ മോളെ കാണാമെന്ന് കരുതിയിട്ട് കയറിയതാ. മോൾക്ക് സുഖമല്ലേ? എന്ത് സുഖമേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്പപ്പ അമ്മോട് പറയുന്നതല്ലേ. ഇവിടെ വേറെ 2 മരുമക്കളുണ്ടല്ലോ. ഇപ്പൊ എല്ലാവർക്കും കാര്യം അവരെ തന്നെയാ. ഈ പറയുന്ന വല്യമ്മ പോലും ഇപ്പൊ അവരെ തന്നെയാ സ്നേഹിക്കുന്നത്. മോൾ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. മോളെ സ്നേഹിക്കാൻ മോളുടെ അമ്മായിമ്മയില്ലേ, അത് പോരെ മോൾക്ക്. അതാ പിന്നെ എനിക്കൊരു ആശ്വാസം. ഞാൻ എന്തായാലും കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം, നിങ്ങളിവിടെ ഇരിക്കുക എന്നും പറഞ്ഞ് ജാനകി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ തന്നെ വേണു പറയുന്നുണ്ട്, മോളെ ഇനി സംശയം തോന്നണ്ട, നീയേ അമ്മയെ കൂട്ടിയിട്ട് മുകളിലോട്ട് പൊക്കോ. ദേ രേവതി, നീ ആ കവറെടുക്കാൻ മറക്കണ്ട, ആ കവറിലിട്ട് കൊടുന്നാ മതി എന്നൊക്കെ വേണു രേവതിയോട് പറയുന്നുണ്ട്. അച്ഛ, അച്ഛൻ വരുന്നില്ലേ? ഞാൻ വരുന്നില്ല. നമ്മൾ മൂന്നുപേരും കൂടെ റൂമിലിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്താല് അത് വലിയ സംശയമായിരിക്കും. ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം എന്നും പറഞ്ഞ് വേണു അവിടെ ഇരിക്കുന്നുണ്ട്.
അനാമികയും രേവതിയും കൂടെ അനാമികയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ജ്യൂസുമായിട്ട് ജാനകി വരുന്നത്. ജാനകി വേണുവിനോട് ചോദിക്കുന്നുണ്ട്, ആഹാ അമ്മയും മോളും എവിടെ? അവരെ റൂമിലോട്ട് പോയതാ. ആണോ? എന്നാ ഞാൻ അങ്ങോട്ട് ജ്യൂസ് കൊടുക്കാം. വേണമെന്നില്ല, അവരിങ്ങോട്ട് വന്നിട്ട് കൊടുത്താൽ മതി. എന്നാലും ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്നും പറഞ്ഞ് വേണുവിന് ജ്യൂസ് കൊടുത്ത് ജാനകി മുകളിലോട്ട് പോവാണ്. അവിടെ എത്തുന്ന സമയത്ത് ജാനകി കേൾക്കുന്നത് രേവതിയും അനാമികയും സംസാരിക്കുന്നതാണ്. അനാമിക രേവതിയോട് പറയുന്നുണ്ട്, എന്റെ അമ്മായിമ്മ ഒരു പൊട്ടിയാ, കയ്യിലുള്ളത് മുഴുവൻ എനിക്ക് തന്നു. ഇനിയിപ്പോ അവർക്കായിട്ട് പ്രത്യേകിച്ച് ഒന്നും കാണില്ല എന്നാ തോന്നുന്നേ. അത്രയും സ്വർണങ്ങളാ എനിക്ക് തന്നിരിക്കുന്നേ. ഇതൊക്കെ കേട്ട് ആകെ കൂടെ അന്താളിച്ച് നിൽക്കുമായിരിക്കും നമ്മുടെ ജാനകി. എന്നാ രേവതി പറയുന്നുണ്ട്, നിന്റെ അമ്മായിമ്മയുടെ കയ്യില് ഇതിന് മാത്രം സ്വർണ്ണമൊക്കെ ഉണ്ടോ? ഈ വീട്ടില് ഏറ്റവും കുറവ് സ്വർണ്ണമുള്ളതേ എന്റെ അമ്മായിയമ്മയ്ക്കാ. എന്റെ അമ്മായിയമ്മ എന്റെ അമ്മായിച്ചനെ വളച്ചെടുത്ത് ഇങ്ങോട്ട് വന്നതാ. അവരൊരു സാധാരണ കുടുംബത്തിലുള്ളതാ, വലിയ പൈസയൊന്നുമില്ല. എന്നാ വല്യമ്മ അങ്ങനെയല്ല, വല്യമ്മയ്ക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്. ഇപ്പൊ തന്നെ കോടികളുടെ സ്വത്താ വല്യമ്മയുടെ പേരില്. ബാങ്കിലും അതുപോലെ എത്രയെത്ര സ്വർണങ്ങളാ വല്യമ്മയുടെ കയ്യില്. എന്നാ ഉണ്ടോ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരുന്നു, അതൊക്കെ ഇല്ലേ ഇനി. ഇത് കേട്ട് ആകെ കൂടെ സങ്കടത്തിലായിരിക്കും ജാനകി നിൽക്കുന്നത്. ഇത്രയും സ്നേഹിച്ച എന്റെ മരുമകളാണോ ഇത് പറയുന്നേന്ന് ഓർത്തായിരിക്കും ജാനകി നിൽക്കുന്നേ. രേവതി പറയുന്നുണ്ട്, ഈ കാശില്ലാത്ത നിന്റെ അമ്മായിമ്മയെ സ്നേഹിക്കുന്നതിന് പകരം നീ ആ വല്യമ്മയെ കയ്യിലെടുക്കണം. വല്യമ്മയുടെ കയ്യിലല്ലേ ഒരുപാട് സ്വത്തുക്കളും പണമൊക്കെ ഉള്ളത്. അപ്പൊ പിന്നെ വല്യമ്മയെ സോപ്പിട്ട് കൂടെ നിൽക്കണം. മോളെ, അന്നത്തെ കാര്യത്തിന് ഇവിടെ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അല്ല, ഇനി ആരെങ്കിലും അത് കുത്തിപ്പൊന്തിച്ചു കൊണ്ടുവരുമോ? അതൊന്നും കൊണ്ടുവരില്ല അമ്മേ. നവ്യ അറിഞ്ഞെന്ന് പറഞ്ഞു, പക്ഷെ അവളുടെ കയ്യില് തെളിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മള് രക്ഷപ്പെട്ടു. അവളല്ലേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോ അവളെ ഒതുക്കിയാ മതിയല്ലോ. അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. ഈ വീട്ടില് കുറച്ച് നാളെങ്കിലും തുടരണമെങ്കില് നവ്യയെ ഇല്ലാതാക്കണം. അതൊക്കെ അച്ഛനേറ്റു മോളെ. മോളതൊന്നോർത്ത് ഇനി ടെൻഷൻ അടിക്കണ്ട. അവള് കുറച്ചു നാളൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയും പോട്ടെ. അവളുടെ കാര്യത്തിലൊരു തീരുമാനം എത്രയും വേഗം എടുക്കുന്ന തന്നെയാ അച്ഛൻ പറയുന്നത്. ഇതൊക്കെ കേട്ട് ആകെ കൂടെ സങ്കടത്തിലായിരിക്കും ജാനകി നിൽക്കുന്നത്. സങ്കടവും ദേഷ്യവും ഒക്കെ തന്നെ ജാനകിയുടെ മനസ്സിലുണ്ടാവും. അമ്മേ, ഇനി ആ പരട്ട തള്ള ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാലേ ഈ പ്ലാനൊക്കെ ഇല്ലാതാവും. അമ്മ ഒരു കാര്യം ചെയ്യ്, ആ കവറിങ്ങിതാ, അതിലോട്ട് ഇതെല്ലാം ഞാൻ ഇട്ടു തരാം. മോളെ, ഇത് ഒരുപാടുണ്ടല്ലോ, എന്തു ഭംഗിയാ ഓരോ മോഡലും കാണാൻ. ഇതൊക്കെ ആ തള്ളയുടെ പുരാതനമായിട്ടുള്ള സ്വർണങ്ങളാ. ഇതൊക്കെ ഇനിയിപ്പോ എനിക്ക് തന്നെന്ന് കരുതി തിരിച്ചു ചോദിക്കാനൊന്നും പോകുന്നില്ല. അമ്മ ഇതൊക്കെ എടുത്തോ. മോളെ, ഇതെങ്ങാനും ആ സ്ത്രീ ചോദിച്ചാ എന്തു ചെയ്യും? തന്നതെന്തായാലും തിരിച്ചു ചോദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാ. അത്രയും സ്നേഹത്തോടു കൂടിയാ അതെനിക്ക് തന്നത്. മോളെ, ഇതോടുകൂടി അവസാനിക്കണ്ട, കുറച്ചുകൂടൊക്കെ സംഘടിപ്പിക്കാൻ നോക്ക്. അച്ഛന്റെ കടം ഒരു പരിധി വരെ ഇതിപ്പോ തീർക്കുള്ളൂ. ഇനിയും ഒരുപാടുണ്ട് അറിയാലോ എന്നൊക്കെ നമ്മുടെ ജാനകി കേൾക്കുക. ഇതൊക്കെ കേട്ട് നിറ കണ്ണുകളോട് കൂടിയാണ് ജാനകി നിൽക്കുന്നത്.
അങ്ങനെ എന്റെ സ്വർണ്ണമായിട്ട് നീ ഇവിടുന്ന് പോവില്ലടി, എനിക്കറിയാം എന്താ ചെയ്യണ്ടേ എന്ന് ജാനകി തീരുമാനിക്കുന്നുണ്ട്. പതിയെ കതകിലൊരു തട്ടു കൊടുക്കുന്നുണ്ട്. അമ്മേ വേഗം എടുത്തു വെക്ക്, ആരോ വരുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി ഉള്ളിലോട്ട് വരുന്നുണ്ട്. എന്താ അമ്മയും മോളും കൂടെ സംസാരിക്കുന്നത്? കുറെ നേരമായല്ലോ. എന്താ സീരിയസ് ആയിട്ട് എന്തെങ്കിലും സംസാരിക്കുകയാണോ? ഏയ് അതൊന്നുമല്ല, ഞാൻ മോളോട് ഇങ്ങനെ ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു. മോളുടെ അച്ഛനും അമ്മയ്ക്കും ഇന്നിനി പോണോ? 2-3 ദിവസം കഴിഞ്ഞ് പോയാ പോരെ മോളുടെ കൂടെ നിന്ന്? അതൊന്നും പറ്റില്ല, എനിക്കിപ്പൊ തന്നെ പോണം. ഞങ്ങക്ക് പോയിട്ടേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാ. ആ അതെനിക്കറിയാം. അതെന്താ? അല്ല, ഒരുപാട് ബിസിനസ്സൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്കറിയാലോ. എന്നാ ജ്യൂസ് കുടിക്ക്, ഞാൻ താഴോട്ട് പോട്ടെ എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. മോളെ, നിന്റെ അമ്മായിമ്മയ്ക്ക് എന്തോ സംശയം തോന്നിയിട്ടുണ്ട്. നമ്മൾ സംസാരിക്കുന്നെങ്ങാനും ആ സ്ത്രീ കേട്ടോ? ഏയ് അതിന് വഴിയില്ലമ്മേ. അല്ല, അതിനെന്തോ ഒരു സുഖമില്ലാത്ത പോലെ സംസാരത്തില് നമ്മൾ ആക്കി പറയുന്ന പോലെ. നമ്മൾ സംസാരിക്കുന്ന കേട്ടാല് ഇങ്ങനെയാണോ പ്രതികരിക്കുക? നമ്മൾ എവിടുന്ന് അടിച്ചു പുറത്താക്കില്ലേ? ആ അത് ശരിയാ. അമ്മ എന്തായാലും ഈ ജ്യൂസ് കുടിച്ച് വേഗം ഇറങ്ങാൻ നോക്ക്. ഒരുപാട് നേരം ഇതും പിടിച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ആ മോളെ, എന്നാ നമുക്ക് താഴോട്ട് പോയാലോ എന്നും പറഞ്ഞ് രേവതിയും അനാമികയും താഴോട്ട് പോകുന്നുണ്ട്. വേണുവിനോട് മുത്തശ്ശനിങ്ങനെ സംസാരിച്ചു നിൽക്കുമായിരിക്കും. രേവതിയെ കാണുമ്പോ വേണു രേവതിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. കാര്യമൊക്കെ ഓക്കെ ആണെന്ന് കണ്ണുകൊണ്ടിങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. എന്നാ നമുക്ക് ഇറങ്ങിയാലോ? ഇപ്പൊ തന്നെയോ? കുറച്ചു നേരം കഴിഞ്ഞ് പോയാ പോരെ എന്ന് ജാനകി ചോദിക്കുന്നുണ്ട്. അയ്യോ അത് പറ്റില്ല, പോയിട്ട് കുറച്ചേ അത്യാവശ്യമുണ്ട്, എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. അപ്പോഴായിരിക്കും രേവതിയുടെ കയ്യിലെ കവറ് ജാനകി ചോദിക്കുന്നത്. അല്ല രേവതി, ഈ കവറിലെന്താ? ഇങ്ങോട്ടെന്തെങ്കിലും കൊണ്ടുവന്നതാണോ? എന്നിട്ടത് തിരികെ കൊണ്ടുപോവാണോ? അല്ലല്ല, ഇതേ വീട്ടിലോട്ട് ഞാൻ വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാ, കാറിൽ വെക്കാൻ ഞാൻ മറന്നു, അതങ്ങ് എടുത്തു പോന്നതാ. എന്നാലേ ഇവിടെ കുറച്ച് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ആ കവറിലിട്ട് തരാം. അയ്യോ അത് വേണ്ട, അത് വേറെ കവറിലിട്ട് തന്നാ മതി. അല്ല ഇതിലെന്നെ ഇട്ട് തരാം, ഇതിലെ കുറച്ച് സാധനല്ലേ ഉള്ളൂ, ബാക്കി ഞാൻ അതിന്റെ മുകളിൽ വെച്ച് തരാം. അയ്യോ വേണ്ട, ഇതിലേ മീനാ, അത് സ്മെല്ലാവില്ലേ? അതൊന്നും കുഴപ്പമില്ല, ഞാൻ കവറിൽ കെട്ടി സേഫായിട്ട് വെച്ച് തരാം. വേണ്ടാന്നേ. എന്നാലും ജാനകി നിർബന്ധിക്കുകയാണ്, കവറ് പിടിക്കുന്നുണ്ട്. എന്താ ജാനകി, വേറെ കവറിലിട്ട് കൊടുത്താ മതിയെന്ന് മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നുണ്ട്. അല്ലച്ചാ, ഇതിൽ തന്നെ ഇടുന്നതാ നല്ലത് എന്നും പറഞ്ഞ് വലിക്കുന്ന നേരത്ത് ആ സ്വർണ്ണാഭരണങ്ങളും പൈസയൊക്കെ നിലത്തങ്ങ് വീഴുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. നയനയും ദേവയാനിയും എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ജാനകി, മീനാണെന്ന് പറഞ്ഞിട്ട് ഇതെന്ന് സ്വർണവും പണവുമാണല്ലോ ചാടുന്നത്? മീനെപ്പോഴേക്കും സ്വർണമായി മാറിയോ? അത് പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്കില് ജ്വല്ലറിയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോ കുറച്ച് ആഭരണങ്ങളും ബാക്കി പൈസയാണത്. ഞാനേ മീനിന്റെ കവറാണെന്ന് കരുതി മാറി എടുത്തു വന്നതാ എന്നൊക്കെ രേവതി ഇങ്ങനെ അതും ഇതൊക്കെ പറയാ.
നിലത്ത് കിടക്കുന്ന സ്വർണത്തിന്ന് ഒരു മാല എടുക്കുന്നുണ്ട്. ഈ മാല നല്ല പരിചയമുള്ളതാണല്ലോ, ഇത് എന്റെ മാലയല്ലേ? മോളെ അനാമികെ, ഇത് ഞാൻ നിനക്ക് തന്നതല്ലേ? ഇതെങ്ങനെയാ നിന്റെ അമ്മയുടെ കയ്യിൽ വന്നത്? ആഹാ, ജാനകിക്കും ഇതുപോലത്തെ മാലയുണ്ടോ? ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച മാലയാ. ഇതേ എന്റെ മാല തന്നെയാ. ഇത് നോക്ക്, ഇതില് ഞങ്ങളുടെ കടയുടെ പേരടക്കമുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് നിങ്ങളുടെയാണെന്ന് പറയണ്ട. ഈ സ്വർണ്ണാഭരണങ്ങളും പണമൊക്കെ എന്റെയാ. എന്താ ജാനകി, എന്താ ഇതൊക്കെ? അച്ഛാ, ഇവര് സംസാരിക്കുന്നതേ ഞാൻ എല്ലാം കേട്ടു. അമ്മയും മോളും കൂടി സ്വർണ്ണാഭരണവും പണവും ഒക്കെ ഇവിടുന്ന് കൊണ്ടുവന്നാ കരുതിയത്. ഇത് ഞാന് അനാമികയ്ക്കായി കൊടുത്ത സ്വർണങ്ങളാ. ഇതവളെ അമ്മയ്ക്ക് കൊടുത്തു വിടാനായിരുന്നു അവളുടെ പ്ലാൻ. അത് മാത്രല്ല, പല കാര്യങ്ങളും ഇവര് സംസാരിക്കുന്നതേ ഞാൻ കേട്ടച്ചാ. എന്താ വേണു, ഇതെന്താ ഇവിടെ നടക്കുന്നേ? എടി അനാമികെ, ഇത് ഞാൻ നിനക്ക് തന്നതല്ലേ എന്നും പറഞ്ഞ് ജാനകി ദേഷ്യത്തില് അനാമികയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പറയടി, ഇത് അമ്മയുടെ ഒന്നുമല്ല, ഇത് എന്റെ അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളാ. ആങ്ങി ഓങ്ങി ഒരെണ്ണം അങ്ങ് കൊടുക്കുന്നുണ്ട് ജാനകി. പറയടി, ഇത് ആരുടെ സ്വർണ്ണ? എന്റെ സ്വർണ്ണമല്ലേ? അതെ, ഇതെനിക്ക് അമ്മ തന്ന സ്വർണം തന്നെയാ. ഇതെന്തിനാ നീ നിന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തു വിട്ടത്? അത് എന്റെ അച്ഛനും അമ്മയ്ക്കും കുറച്ച് കടങ്ങളുണ്ട്, അത് വീട്ടാനായിട്ട് കൊടുത്തു വിട്ടതാ. അതിന് ഈ ഒരു മാർക്കാണോ തെരഞ്ഞെടുക്ക? ഇതിനെ മോഷണം എന്ന് തന്നെയാ പറയാ. എന്തൊക്കെയാ ഈ വീട്ടിൽ നടക്കുന്നേ? മര്യാദയ്ക്ക് മോളെ വിളിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുന്നതാ നല്ലത്. അയ്യോ മൂർത്തി സാറേ, അത് മര്യാദയ്ക്ക് ഇറങ്ങടാ. അങ്ങനെ എന്റെ അച്ഛനോട് ഇറങ്ങാനൊന്നും പറയണ്ട. നിങ്ങളിപ്പോ എന്നെ തല്ലിയല്ലോ, ഞാനെന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കേസ് കൊടുക്കാൻ പോവാ. എന്നെ ഇവിടെ ഇട്ട് എല്ലാവരും കൂടി പീഡിപ്പിക്കുകയാണെന്നും പറഞ്ഞ് നിങ്ങളെല്ലാവരും അഴിയെണ്ണും നോക്കിക്കോ. വാ അച്ഛാ, നമുക്ക് ഇറങ്ങാമെന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്.